Welcome to edunyaya academy. edunyaya അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് വിജ്ഞാപന തീയതി 10/10/2025. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി 10/11/2025 താഴെ പറയുന്ന സഹകരണ സംഘം അഥവാ ബാങ്കിൽ ഒഴിവുള്ള തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് യോഗ്യതയുള്ള വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പരീക്ഷാ ബോർഡ് നടത്തുന്ന ഓൺലൈൻ പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സംഘങ്ങൾ നടത്തുന്ന അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരമാണ് നിയമനം നടത്തുന്നത്. നിയമനാധികാരി ബന്ധപ്പെട്ട സഹകരണ സംഘം അഥവാ ബാങ്കുകൾ. അപേക്ഷ സമർപ്പിക്കൽ വരുന്ന ഒറ്റത്തവണ രജിസ്ട്രേഷൻ വഴിയാണ്. ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിന് ശേഷം നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലൂടെയും ഓൺലൈനായി പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റിലൂടെ www.cseb.kerala.gov.in വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. Category number 32/2025 data entry operator. വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, കേരള അഥവാ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിലെ ഡേറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ്, ഒരു അംഗീകൃത സ്ഥാപനത്തിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി ചെയ്ത ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. നാല് സംഘങ്ങളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. കുളത്തൂപ്പുഴ മേത്തല സർവീസ് സഹകരണ ബാങ്ക്, തൃക്കലങ്ങോട് സർവീസ് സഹകരണ ബാങ്ക്, മുല്ലക്കുടി കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക്. എല്ലാത്തിലും ഓരോ ഒഴിവ് ഇതാണ് ഉള്ളത്. കുളത്തൂപ്പുഴ ജനറൽ കാറ്റഗറിയാണ്, മേത്തലയും ജനറൽ കാറ്റഗറിയാണ്, മുല്ലക്കുടിയും ജനറൽ കാറ്റഗറി. തൃക്കലങ്ങോട് സർവീസ് സഹകരണ ബാങ്ക് SC/ST സംവരണമാണ്. നാല് വേക്കൻസിയാണ് ഉള്ളത് ടോട്ടൽ. എല്ലാ സഹകരണ സംഘങ്ങളിലൂടെ ഓരോന്നിനും സെപ്പറേറ്റ് റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. പ്രായപരിധി 1/1/2025 18 വയസ്സ് തികഞ്ഞിരിക്കേണ്ടത്, 40 വയസ്സ് തികയാൻ പാടില്ലാത്തതാണ്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന പരീക്ഷയിൽ ഒരു മാർക്കിൻ്റെ 100 ചോദ്യങ്ങളാണ് ഉണ്ടാകുക. ഒരു സംഘം അഥവാ ബാങ്കിൻ്റെ യോഗ്യത ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികളുടെ അഭിമുഖത്തിന് പരമാവധി 20 മാർക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. ആയതിൽ അഭിമുഖത്തിന് ഹാജരായാൽ 4 മാർക്ക് ലഭിക്കും. ബാക്കി 16 മാർക്ക് അഭിമുഖത്തിലെ പ്രകടനത്തിനുമാണ്. വിദ്യാർത്ഥികൾ പരീക്ഷാ ഫീസിനൊപ്പം സർക്കാരിൻ്റെ GST കൂടി അടയ്ക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾ ഒന്നിൽ കൂടുതൽ സഹകരണ സംഘം അഥവാ ബാങ്കിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പൊതുവിഭാഗക്കാർക്കും വയസ്സുള്ളവ ലഭിക്കുന്നവർക്കുൾപ്പെടെ ഉള്ളവർക്കും സഹകരണ സഹകരണ ചട്ടം പ്രകാരം ഒരു സംഘം ഒരു ബാങ്കിന് 150 രൂപയും തുടർന്നുള്ള ഓരോ സംഘം ബാങ്കിന് 50 രൂപ വീതം അധികമായി അടയ്ക്കേണ്ടതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ അപേക്ഷകർക്ക് സംഘം ബാങ്കിന് 50 രൂപയും തുടർന്നുള്ള ഓരോ സംഘം ബാങ്കിന് 50 രൂപ അധികമായി പരീക്ഷാ ഫീസായി അടയ്ക്കണം. വിദ്യാർത്ഥികൾ സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റ് www.keralacseb.kerala.gov.in പരിശോധിച്ച് വിജ്ഞാപനം വായിച്ചു നോക്കിയ ശേഷം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുക. തപാൽ മുഖേന അയക്കുന്ന അപേക്ഷ സ്വീകരിക്കുന്നതല്ല. വിദ്യാർത്ഥികൾ ഓൺലൈനായി വിജ്ഞാപനപ്രകാരമുള്ള അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ മൈ ആപ്ലിക്കേഷനിൽ നിന്നും അപേക്ഷ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിക്ക് മുമ്പായി നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടുള്ളവർ മാത്രം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി 10/11/2025 ആണ്. അവസാന തീയതിക്ക് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കുക. കാറ്റഗറി നമ്പർ 32/2025 ഡാറ്റാ എൻട്രി ഓപ്പറേറ്ററാണ് പോസ്റ്റിൻ്റെ പേര്. ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും കേന്ദ്ര സർക്കാർ കേരള സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിൽ ഡേറ്റ എൻട്രി കോഴ്സും ഒരു വർഷത്തെ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി ചെയ്തുള്ള ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, അതാണ് ഇതിൻ്റെ യോഗ്യത. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് മിനിമം ഉള്ളവർ മാത്രം ഈ തസ്തികയിലേക്ക് അപേക്ഷിച്ചാൽ മതിയാവുന്നതാണ്.